അതേ, വമാ കുന്നാ മുഅദ്ദിബീന ഹത്താ നബ്അസ റസൂലാ. അല്ലാഹു ഖുർആനിൽ പറഞ്ഞതാണ്, റസൂലിനെ പറഞ്ഞേക്കുന്നതിന് മുമ്പ് നമ്മൾ ഒരാളെയും ശിക്ഷിക്കൂല എന്ന് അല്ലാഹു പറഞ്ഞതാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഗർഭം ചുമന്ന സമയത്തും നബിയുടെ കുട്ടിക്കാലത്തുമായി ബാപ്പയും ഉമ്മയും മരണപ്പെട്ടു പോയതാണ്. അപ്പൊ ഒരു റസൂൽ അവർക്ക് വേണ്ടി വന്നിട്ടില്ല. റസൂലുള്ള വരുന്നതിന് മുമ്പ് തന്നെ അവർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം ആളുകളെ ശിക്ഷിക്കുകയില്ല എന്ന് അല്ലാഹു ഖുർആനിൽ പറഞ്ഞതാണ്. ഖുർആനിനെതിരായി റസൂലുള്ള പറയൂല. അതുകൊണ്ട് മുസ്ലിമിന്റെ ഹദീസിന്റെ വ്യാഖ്യാനം അത് സ്വന്തം ബാപ്പയെ കുറിച്ച് പറഞ്ഞതല്ല, അത് പിതൃ സഹോദരനായ അബൂ താലിബിനെ കുറിച്ച് പറഞ്ഞതാണെന്ന് ഇമാം ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശറഹുൽ ഹംസിയിൽ വിവരിക്കുന്നു. അത് തന്നെ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു വളരെ വിശദമായി ആ വിഷയത്തിൽ രണ്ട് മൂന്ന് കിതാബ് തന്നെ രേഖ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് ബഹുമാനപ്പെട്ടവരും അത് തന്നെ പറയുന്നു. എന്നിട്ട് മഹാനവറുകൾ പറയുകയാണ്, വഹീനൈ യജിബുൽ ഖത്ഉ ബിഅന്ന എന്ന് പറഞ്ഞിട്ട് വിശദീകരിച്ചിട്ട് പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമായി പറഞ്ഞതല്ലേ, വമിമ്മാ യദുല്ലു അലാ അന്ന ആബാഅ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ ബാപ്പമാര് മാ കാനൂ മുശ്രിക്കീന, അവർ മുശ്രിക്കീങ്ങളായിരുന്നില്ല എന്നതിന് തെളിവാണ് ഖൗലുഹു അലൈഹിസ്സലാം, അല്ലാഹുവിന്റെ റസൂലിന്റെ വാചകം, ലം അസൽ അൻഖുലു മിൻ അസ്ലാബി ത്വാഹിരീന ഇലാ അർഹാമി ത്വാഹിറാത്ത് വഖാല തആല ഇന്നമൽ മുശ്രികൂന നജസുൻ ഫവജബ അല്ലാ യകൂന അഹദുൻ മിൻ അജ്ദാദിഹി മുശ്രികൻ. ഹാദാ കലാമുൽ ഇമാം ഫഖ്റുദ്ദീൻ റാസി. ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു പറഞ്ഞ വിശദീകരണം പറയാണ്. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അല്ലാഹ് പറഞ്ഞിട്ടുണ്ട് മുശ്രിക്കീങ്ങൾ മാലിന്യമാണെന്ന്. അതേ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംശുദ്ധമായ മുതുകളിലൂടെയാണ് വന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധമായ മുതുകൊരിക്കലും തന്നെ മുശ്രിക്കാവൂല. അതുകൊണ്ടൊരിക്കലും തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതാപിതാക്കൾ മുശ്രിക്കാണെന്നോ നരകത്തിലാണെന്നോ പറഞ്ഞുകൂടാ. പിന്നെയും ഇമാം ബുഖാരിയുടെ ഹദീസ് എടുത്തുദ്ധരിക്കുകയാണ് ഇമാം സുയൂത്തി, ബുഇസ്തു മിൻ ഖൈരി ഖുറൂനി ബനി ആദമ ഖർനൻ ഫഖർനൻ ഹത്താ ബുഇസ്തു മിനൽ ഖർനി അല്ലതീ കുന്തു ഫീഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും നല്ല കൂട്ടത്തിലായി കൂട്ടത്തിലായിട്ടാണ് എന്റെ മുൻഗാമികൾ വന്നിട്ടുള്ളതെന്ന് അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സഹീഹുൽ ബുഖാരിയിൽ തന്നെ ഹദീസുണ്ട്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുൻഗാമികൾ ഏറ്റവും നല്ലവരാണെങ്കിൽ അവിടുത്തെ മുൻഗാമികളായ ബാപ്പമാർ ഒരിക്കലും തന്നെ മുശ്രിക്കീങ്ങളോ നരകക്കാരോ അല്ല.
എത്രയെത്ര ഹദീസുകളാണ് ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ഹദീസിന്റെ കിതാബുകളിൽ അതിന് തെളിവായി ഉദ്ധരിക്കുന്നത്. എത്ര ആയത്തുകളാണ് ഉദ്ധരിക്കുന്നത്. എന്നാ സഹോദരന്മാരെ, ഇമാം നവവി റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള ചില പണ്ഡിതന്മാരുടെ വാചകങ്ങൾ തെറ്റിദ്ധാരണക്കിട വരുന്ന വിധത്തിലുള്ള ചില വാചകങ്ങൾ കണ്ടപ്പോ ആ വാചകത്തെ സംബന്ധിച്ചും ഇമാം ഇബ്നു ഹജർ അൽ-ഹൈതമി റളിയല്ലാഹു അൻഹു വിശദീകരിച്ചിട്ടുണ്ട്. ആകയാൽ മഹാന്മാരായ ഇമാമിങ്ങൾ ഖുർആനും ഹദീസും നോക്കി വളരെ വ്യക്തമായി പഠിപ്പിച്ചതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബാപ്പയും ഉമ്മയും നരകത്തിലാണെന്ന് പറയാൻ പാടില്ല, അവരാദരിക്കപ്പെടേണ്ടവരാണ്. എന്നിട്ട് അതാ ഈ ടീമൊക്കെ നരകത്തിലാണെന്ന് അതാ ഖബറിൽ കിടക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിനെ കുത്തി വേദനിപ്പിക്കുന്ന വാചകം പറയുന്നത് മൗലവിമാർക്കൊരു ഹരമാണല്ലോ. ഇവർക്ക് നബിയോടുള്ള ബഹുമാനം എന്താണ്? പുത്തൻവാദികൾ അള്ളാന്റെ റസൂലിനെ നിന്ദിക്കുന്നുവെന്ന് പുത്തൻവാദിയുടെ നേതാവ് സലീം മൗലവി പറഞ്ഞത് ശരി തന്നെയല്ലേ? ഈമാനുള്ളവർ നെഞ്ഞത്ത് കൈവച്ചൊന്ന് ചിന്തിക്കൂ. നെഞ്ഞത്ത് കൈവെക്കേണ്ടത് ചിന്തിക്കുമ്പോഴാണ്, നിസ്കരിക്കുമ്പോഴാണ്.